ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോൾഡ് കോഫിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ കൊടും ചൂടത്ത് ഒരു കോൾഡ് കോഫി കുടിച്ചാലുണ്ടാവുന്ന സുഖം ഒന്ന് ഓർത്ത് നോക്കൂ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ തയ്യാറാക്കുന്ന ഈ കോഫിയിൽ നമ്മൾ ഐസ്ക്രീമോ വിപ്പിംഗ് ക്രീമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഞാനിവിടെ ഒരു വലിയ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറ് കുറച്ച് വലിപ്പമുള്ളത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ പത വരും. അതിന് കുറച്ച് വലിപ്പമുള്ള മിക്സിയുടെ ജാറാണ് നല്ലത്. ഇതിലേക്ക് ഞാനൊരു ആറ് ഐസ് ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ സൈസ് ഐസ് ക്യൂബ്സ് ആയതുകൊണ്ടാണ് ആറെണ്ണം ഇട്ട് കൊടുത്തത്. കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ ഒരു നാലെണ്ണം മൂന്നെണ്ണം മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നമ്മുടെ മധുരം എത്ര വേണോ അത്രയും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ തന്നെ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാരയും ഐസ് ക്യൂബും ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബ്രൂ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും കടുപ്പം വേണമെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡർ ഇട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല കട്ടിയുള്ള പാലാണ്. ഞാൻ ഒരു അര ലിറ്റർ പാല് കാച്ചി വറ്റിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊരു മുന്നൂറ് എം എൽ പാല് മാത്രമാണുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഇനി നമുക്ക് ഈ പാല് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു മിനിറ്റ് നേരം ഹൈ സ്പീഡിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ കോഫി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കാം കേട്ടോ. ഇതിലെ പത കുറഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഫ്രീസറിൽ വെച്ചിട്ടുള്ള നമ്മുടെ കോഫിയാണിത്, കണ്ടില്ലേ? ഇതിൻ്റെ പതയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. മുകളിൽ പതയാണ്, അടിയിൽ നല്ല കോഫിയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ വിപ്പിംഗ് ക്രീമും ഐസ്ക്രീമും ഒക്കെ ചേർത്ത് കഴിഞ്ഞാലുള്ള അതേ ടെക്സ്ചറിൽ തന്നെയാണ് നമുക്ക് കോഫി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്കിതിൻ്റെ കോഫിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. കോഫി മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു ലെയറായിട്ട് ഇതിൻ്റെ പത മുഴുവനും വീഴ്ത്തി കൊടുക്കണം. കുറച്ചുകൂടെ കോഫി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഇനി നമുക്ക് ആ പതയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ ഐസ്ക്രീം ചേർത്തിട്ടുള്ള ഒരു ടെക്സ്ചർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോഫി പൗഡർ വിതറി കൊടുക്കാം, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടെങ്കിൽ അതും ആവാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ കോൾഡ് കോഫി തന്നെ നമുക്കിവിടെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കോൾഡ് കോഫി ഈ ഒരു ചൂട് സമയത്ത്, ഈ ഒരു നോമ്പ് സമയത്ത് എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.